വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരെ സമരം നടത്തിയ ഇടുക്കി അടിമാലി സ്വദേശി മറിയക്കുട്ടിയുടെ ഹർജിയിൽ സർക്കാരും ഹൈക്കോടതിയും തമ്മിൽ ഇന്ന് രൂക്ഷമായ വാഗ്വാദമുണ്ടായി. പരാതിക്കാരിയെ ഇകഴ്ത്തിക്കാട്ടരുത് എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന സർക്കാരിന്റെ വാദമായിരുന്നു കോടതിയെ ഇന്ന് ചൊടിപ്പിച്ചത്. പെൻഷൻ കൊടുക്കാൻ പണമില്ലെന്ന് പറഞ്ഞിട്ട് എന്തിന് പരാതിക്കാരിയെ ഇകഴ്ത്തുന്നുവെന്ന് ഹൈക്കോടതി ചോദിച്ചു. മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്നും പലരും ഇവർക്ക് പണം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചതോടെയാണ് രൂക്ഷ വിമർശനമുണ്ടായത്. വിമർശനങ്ങൾക്കൊടുവിൽ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന വാദം സർക്കാർ പിൻവലിച്ചു. ഇത്തരം വാദങ്ങൾ ഉയർത്തുന്നത് അതീവ ശ്രദ്ധയോടെ വേണമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. ഇടക്കാല ഉത്തരവിറക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ ഹൈക്കോടതി നാലിന് ഹർജി വീണ്ടും പരിഗണിക്കുമെന്നും അറിയിച്ചു. വിധവാ പെൻഷൻ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അല്ല, പണം ലഭ്യമാകുന്ന മുറയ്ക്ക് നൽകാമെന്ന് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞതോടെ ഈ നിലപാട് ദുഃഖകരമാണെന്നും ഞെട്ടിക്കുന്നുവെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പ്രതികരിച്ചു. ക്രിസ്മസ് കാലത്ത് ആളുകളുടെ സന്തോഷം തല്ലിക്കെടുത്തരുത്, ആഘോഷങ്ങൾ നടത്താൻ സർക്കാരിന്റെ പക്കൽ പണമില്ലേ എന്നും കോടതി ചോദിച്ചു. സർക്കാരിന് ഇത്ര സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെങ്കിൽ പരിശോധിക്കുന്നതിന് വേണമെങ്കിൽ അമിക്കസ് ക്യൂരിയെ വയ്ക്കാമെന്നും കോടതി നിർദ്ദേശിച്ചു. അഞ്ചു മാസത്തെ വിധവാ പെൻഷൻ ലഭിക്കാനുണ്ടെന്നാണ് മറിയക്കുട്ടിയുടെ ഹർജിയിൽ പറയുന്നത്. കോടതിയിൽ നിന്നും നീതി പ്രതീക്ഷിക്കുന്നുവെന്ന് മറിയക്കുട്ടി പറഞ്ഞു. തനിക്ക് മാത്രമായി ഒരു സഹായവും വേണ്ട എന്നും എല്ലാവർക്കും പെൻഷൻ ലഭിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതിനായുള്ള കോടതി ഇടപെടലാണ് ആഗ്രഹിക്കുന്നത്. തന്നേക്കാൾ ദുരിതമനുഭവിക്കുന്ന നിരവധി പേരുണ്ട്. കോടതിയിൽ സർക്കാർ ഇന്ന് തന്നെ അപമാനിച്ചു. സർക്കാർ അനുകൂലമായി നിലപാടെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും മറിയക്കുട്ടി പറഞ്ഞു.